ആകാശം മുട്ടി നിൽക്കുന്ന വൻമരങ്ങൾ, ഇടതൂർന്ന ഇലകൾ പൊഴിക്കുന്ന നിത്യഹരിത വനം. നിശബ്ദതയാണ് എങ്ങും. പ്രകൃതിയുടെ സൗന്ദര്യത്തിനുമപ്പുറം തീർത്തും വന്യതയുടെ നിഗൂഢതകൾ പേറുന്നിടം. സാങ്കല്പിക കഥകളെ അനുസ്മരിപ്പിക്കും വിധം വനത്തിനുള്ളിൽ ഏഴ് ചതുപ്പുകൾ അഥവാ ഗ്രാമങ്ങൾ, ഇരുന്നൂറോളം കുടുംബങ്ങൾ. ഒരു കാലത്ത് രണ്ടായിരത്തോളം ആദിവാസി കുടുംബങ്ങൾ അധിവസിച്ചിരുന്ന ഇന്ന് ഇരുന്നൂറായി ചുരുങ്ങിയ ശാസ്തനട എന്ന Thiruvananthapuram ത്തെ ആരും അറിയാത്ത ഗ്രാമത്തിന്റെ കഥയാണ്. Thiruvananthapuram തെങ്കാശി പാതയിൽ വേങ്കല്ലയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെ ഉൾവനത്തിലാണ് ശാസ്താനട എന്ന വനഗ്രാമം. ആനച്ചൂര് മണക്കുന്ന വഴികൾ.
ഇന്നലെ രാത്രി ആനതാ ഈ ഈ പള്ളിയുടെ മേലെ വിളിച്ചപ്പോഴ് ആറ് മണിയാണ് ആന വിളിച്ചപ്പോ ഇവിടെ ചുറ്റുവട്ടത്തുള്ള പിള്ളേർ വന്ന് പറഞ്ഞ ആന വിളിക്കുന്നു.
ഇന്നലെ തന്നെ എന്തോ വിളിയും ഇങ്ങോട്ട് ഉറങ്ങിയിട്ടില്ല, ഉറക്കമില്ല ഞങ്ങൾക്ക്. ഇത് വരുമ്പോഴത്തേക്ക് കാട് ഓടിക്കുമ്പോൾ പട്ടികളറിയും. പട്ടികൾ കുരയ്ക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ലൈറ്റും കൊണ്ട് ഓ വന്നും പറഞ്ഞ് ഓടന്ന് വരട്ടെ ഓടെയൊക്കെ ചെയ്യുമ്പോൾ അത് ഇത്തിരി അങ്ങോട്ട് കയറും. നമ്മളും ഇറക്കുമ്പോൾ പിന്നും അത് അങ്ങനെ ഉറക്കവും ഇല്ല ഞങ്ങൾക്ക്.
തലമുറകളായി ഇവിടെ കഴിയുന്നവരാണ് ഗ്രാമവാസികൾ. പകൽ ഗ്രാമത്തിന് പുറത്ത് ജോലിക്ക് പോയി സൂര്യാസ്തമയത്തിനും മുൻപ് വീടണയുന്നവർ. ഉൾവനത്തിൽ കുടുങ്ങിപ്പോയവരെന്ന് പറയുന്നതാകും ശരി.
നമ്മൾ ഫോറസ്റ്റുകാരുടെ അടുത്ത് ഇവരടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഇവിടെ മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അപേക്ഷയും കാര്യങ്ങളും മുമ്പുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല.
കാതോർത്താൽ മരക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് കരടിയുടെ മുരൾച്ച കേൾക്കാം. ആനക്കഥ പോലെ തന്നെ ശാസ്താനടയിലെ കരടിക്കഥയും ഇവരുടെ മനസ്സിൽ ആഴത്തിൽ കോറിയിട്ട മുറിപ്പാടുകളാണ്.
എന്റെ കെട്ടിയോനെ കരടി പിടിച്ചാണ് കണ്ണ് നഷ്ടപ്പെട്ട് മരിച്ചു പോയത്. ആശുപത്രിയിലൊക്കെ കൊണ്ടിട്ടുണ്ട് കിടന്ന് പിന്നെ ഞാൻ നാടുകളെ കൊണ്ടു നടന്നൊക്കെ തെണ്ടിയൊക്കെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി. പിന്നെ മരിച്ചുപോയി. കരടി പിടിച്ചാണ്. രണ്ട് കണ്ണും മാന്തിഞ്ഞിട്ട് കണ്ണ് കാണത്തില്ലായിരുന്നു.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ശാസ്താനടയിൽ നിന്നും പുറത്തേക്കുള്ള യാത്രക്കിടെ പെട്ടെന്ന് മുൻപിലൊരിരുട്ട്. സുധിയും രാജീവും ആനക്കാലിൽ നിന്നും രക്ഷപ്പെട്ടത് അത്ഭുതകരമായി.
അങ്ങനെ ഒരു അഞ്ചര മണിക്ക് സാധനം മേടിക്കാൻ ഇറങ്ങിയപ്പോഴാണ് റോട്ടിൽ ആന നിൽക്കുകയായിരുന്നു. ആന ഓടി വന്ന് വണ്ടി അടിച്ച് തെറിപ്പിക്കുകയാണ്. വണ്ടി അടിച്ച് തെറിപ്പിച്ച് നമ്മൾ ആനയുടെ അടുത്ത് വീണ് എങ്ങനെയോ രക്ഷപ്പെട്ടു.
ഈ മാസം ആറാം തീയതിയാണ് ജോലിക്കായി വനമിറങ്ങിയ ശാസ്താനട സ്വദേശി ബാബുവിനെ കാട്ടാന ചവിട്ടിക്കൊന്നത്.
അപ്പോൾ അച്ഛന് വഴികളൊക്കെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അച്ഛൻ അങ്ങ് പോയതാണ്. അപ്പം ഈ ആന ഉള്ളതും ഇല്ലാത്തതും അറിയാൻ പറ്റത്തില്ല, എപ്പോഴാണ് നിൽക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ പെട്ടുപോയതാണ് അച്ഛൻ.
ഈ കുട്ടികളെ പഠിപ്പിക്കാനും ഈ കുട്ടികളെ സംരക്ഷിക്കാനും അങ്ങനെ ഒരു ആർക്കെങ്കിലും മനസ്സ് തോന്നിയാൽ മതി. അങ്ങനെ ഞങ്ങളെ നോ ഞങ്ങൾക്ക് ഒരു സെന്റ് റോഡ് വരുമ്പോഴെങ്കിലും തരട്ടെ ഈ ആനയുടെ വായിന്ന് അങ്ങനെ ഒരു ഇത് ചെയ്ത് അവർക്ക് നൂറ് പുണ്യ ദൈവം കൊടുക്കും.
ഇന്നലെ തന്നെ വാനിൻ്റെ ഫ്രണ്ടിൽ ആന വന്ന് കയറി. ആ സ്കൂൾ വാനിൻ്റെ.
എല്ലാം ചവിട്ടി മെതിച്ചിട്ട് എല്ലാം ഇല്ലാതാക്കി ഇട്ടേക്കാണ്. ഒരു ഇത് നമുക്കൊരു സേഫ്റ്റി ഇല്ല. നമുക്ക് രണ്ട് സെന്റ് എവിടെയെങ്കിലും തന്ന് നമ്മളെ ഇറക്കി വിടുകയാണെങ്കിൽ അത്രയും ഒരു ഇത്.
പുറം ലോകത്തിന്റെ മോടി തേടി മാത്രമല്ല ഇവിടെയുള്ളവർ തങ്ങൾക്കുള്ളതെല്ലാം വിട്ടെറിഞ്ഞ് ഇവിടെ നിന്ന് പലായനം ചെയ്തത്. പലായനമല്ലാതെ മറ്റൊരു ഉത്തരം അവർക്കുണ്ടായിരുന്നില്ല.
നമ്മളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കുക, അതാണ് നമുക്ക് സർക്കാരിൻ്റെ അടുത്ത് എല്ലായിടത്തും പറയാനുള്ളത്.
ഇവിടെ ഈ അവസ്ഥ കണ്ടില്ലേ? ഇതിലെ ആന ഇറങ്ങി വരുന്ന സ്ഥലമാണ്, ഇതിലെ ആന ഇറങ്ങി വരുന്നതാണ്. ഇതൊക്കെ വന്ന് തങ്ങുന്ന ഇവിടെയാണ്. ഈ രണ്ട് കൊച്ചുങ്ങളും ഞാൻ മാത്രമാണ് ഉള്ളത്. നേരെ ഇട്ടപ്പം ബാക്കിയുള്ളവരൊക്കെ എനിക്ക് എൻ്റെ കൊച്ചുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, എങ്ങനെ ഇവിടെ ഈ കൊച്ചുങ്ങളെ ഇട്ടുകൊണ്ട് കിടക്കുന്നത്.
ശാസ്താനടയിലെ ജനങ്ങളുടെ ചോദ്യം സർക്കാരിനോടാണ്, അധികാര കേന്ദ്രങ്ങളോടാണ്. തങ്ങൾ കാലാകാലങ്ങളായി അധിവസിച്ചു പോന്നിരുന്ന വനവും വനഭൂമിയും വനഗ്രാമവും ഉപേക്ഷിക്കാൻ ഇവർ തയ്യാറാണ്. പുനരധിവാസം സാധ്യമാണോ എന്നതാണ്. ക്യാമറമാൻ സജികുമാറിനോടൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, Thiruvananthapuram.